Boche Gold and Diamonds. Buy now, pay later.
പ്രശസ്ത സിനിമാ നടൻ മേഘനാഥൻ അന്തരിച്ചു. അറുപത് വയസ്സായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ പുലർച്ചെയാണ് മരണം. നടൻ ബാലൻ കെ നായരുടെ മകനാണ് മേഘനാഥൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അസ്ത്രം എന്ന സിനിമയിലൂടെ മലയാള സിനിമാ ലോകത്ത് അരങ്ങേറ്റം കുറിച്ച മേഘനാഥൻ പഞ്ചാഗ്നി, ചെങ്കോൽ, ചമയം, ഈ പുഴയും കടന്ന്, ഒരു മറവത്തൂർ കനവ്, തച്ചിലേടത്ത് ചുണ്ടൻ, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, ഉത്തമൻ, താന്തോന്നി, സൺഡേ ഹോളിഡേ തുടങ്ങിയ അനേകം ചലച്ചിത്രങ്ങളിലൂടെ ജനപ്രിയനായി മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത കൂമനിലും പ്രധാന വേഷം അഭിനയിച്ചു. അൻപതോളം സിനിമകളിൽ വേഷമിട്ട അതുല്യ നടനാണ് അരങ്ങൊഴിഞ്ഞത്. വ്യാഴാഴ്ച രാവിലെ എട്ടരയോടെ മൃതദേഹം ഷൊർണൂർ പരുത്തിപ്പറയിലുള്ള തറവാട്ടു വീട്ടിലെത്തിച്ചു. സംസ്കാരം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം നടക്കും. പിതാവ് ബാലൻ കെ നായരുടെ സ്മൃതി കുടീരത്തിന് സമീപത്തായാണ് മേഘനാഥനും അന്ത്യവിശ്രമം ഒരുക്കുന്നത്. മലയാള സിനിമാ ലോകത്തെ നിരവധി പേർ ഇവിടേക്കെത്തും. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.